ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം. ആകെ പ്രതീക്ഷിക്കുന്നത് 45 കോടി പേരെ. അതായത് US-ലെയും റഷ്യയിലും ആകെ ജനസംഖ്യയെക്കാട്ടിലും കൂടുതൽ. 45 ദിവസത്തിൻ്റെ ആഘോഷം. 7000 കോടിയാണ് ഈ മഹാനഗരം നിർമ്മിക്കാൻ വേണ്ടി UP സർക്കാർ. ചെലവ് ഏകദേശം 7000 കോടി രൂപ. മഹാകുംഭെന്ന് താൽക്കാലികം നഗരം ഒരുക്കിയത് 10,000 ഏക്കർ സ്ഥലത്തിലാണ്. തന്നെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് അതിപ്രാധാന്യമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യർ പങ്കെടുക്കുന്ന പരിപാടി എന്ന് അറിയപ്പെടുന്നതാണ് UP-യിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള. 140 വർഷത്തിൽ നടത്തി വരുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ UP പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
कहाँ कहीं हो आप संगम टावर पर आ जाइए, आपकी प्रतीक्षा मुल्लू भटक के यहाँ आए हुए संगम टावर पर जहाँ हो रहा है, आप आ जाइए, इन्हें साथ ले जाइए। आप संगम क्षेत्र में जहाँ कहीं हो आप
ഇവിടെ ചായ ചൂടായിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് കണ്ടോ? താഴെ കൽക്കരിയാണ് വെച്ചിരിക്കുന്നത്. കൽക്കരിയിൽ കൂടെ ചായ ഇങ്ങനെ ചൂടായിക്കൊണ്ടേയിരിക്കും.
चाय बोलो चाय, चाय बोलो चाय, चाय पियो चाय, गरम गरम चाय।
കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. കുറച്ച് മാഗ്നറ്റ് വെച്ചിട്ട് ഇവർ ഈ ചെറിയ പിള്ളേർ കളക്ട് ചെയ്യുന്ന കണ്ടോ പൈസ. ഇതിൽ പൈസ ഒട്ടിയിരിക്കണ കണ്ടോ. വേദങ്ങളിലും ഗ്രന്ഥങ്ങളിലും കുംഭമേളയെ പറ്റി പറയണെങ്കിലും എന്താണ് ഈ കുംഭമേള, എന്തിനാണ് ഈ ജനലക്ഷ കോടി മനുഷ്യന്മാർ ഇത് പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്? മനുഷ്യരാശിയുടെ വിവരിക്കാൻ പറ്റാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ കുംഭമേളയെ പറ്റി പറഞ്ഞിരിക്കുന്നത്.
ഈ കുംഭമേള പറയുന്നത് 4 ടൈപ്പാണ് ഉള്ളത്. ഒന്ന് സാധാ കുംഭാണ്. ഈ കുംഭ് സാധാ കുംഭ് പറയുന്നത് എല്ലാ 4 വർഷം കൂടുമ്പോഴും ഒരിക്കൽ നടക്കണതാണ് ഈ സാധാ കുംഭ്. അത് കഴിഞ്ഞാൽ അർദ്ധ കുംഭുണ്ട്. അർദ്ധ കുംഭ് പറയുന്നത് എല്ലാ 6 വർഷം കൂടുമ്പോഴും ഒരിക്കൽ നടക്കണതാണ് അർദ്ധ കുംഭ്. അത് കഴിഞ്ഞാൽ പൂർണ്ണ കുംഭാണ്. ഈ പൂർണ്ണ കുംഭ് പറയുന്നത് എല്ലാ 12 വർഷം കഴിയുമ്പോഴും നടക്കുന്ന കുംഭാണ് പൂർണ്ണ കുംഭ്. അത് കഴിഞ്ഞാൽ മഹാകുംഭ്. ഈ മഹാകുംഭാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, UP പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല 144 വർഷം കഴിഞ്ഞിട്ടേ ഇനി ഈ കുംഭ് വരുള്ളൂ. ഈ മഹാകുംഭിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ 144 വർഷം കഴിഞ്ഞിട്ടേ ഈ കുംഭമേള അടുത്തത് വരുള്ളൂ. അപ്പോൾ ഞാനോ എൻ്റെ ജീവിച്ചിരിക്കുന്ന എൻ്റെ കുട്ടികളോ കാണാൻ ചാൻസ് ഇല്ല. ഈ 45 ദിവസം ഈ നടക്കുന്ന കുംഭമേളയിൽ എന്താ പറയുക, സ്പെഷ്യൽ ദിവസങ്ങളുണ്ട്. സ്പെഷ്യൽ ദിവസങ്ങൾ പറഞ്ഞാൽ ആ സ്പെഷ്യൽ ദിവസങ്ങളിലായിരിക്കും ഇവർ ഈ ഋഷിമുനിമാർ, അഘോരികൾ, സാധുക്കൾ, പിന്നെ ഈ അഘോരിക്ക് പോണ ആൾക്കാർ അവരൊക്കെ വന്നിട്ട് കുളിക്കുക ഈ പുഴയിൽ, ഈ ത്രിവേണി സംഗമത്തിൽ വന്നിട്ട് കുളിക്കുക. ആ പ്രത്യേക ദിവസങ്ങളിലായിരിക്കും ഇവിടെ അതിഭീകരമായ തിരക്കുണ്ടാവുക. അപ്പോൾ നമുക്ക് നിൽക്കാനോ നടക്കാനോ പറ്റില്ല. ഇന്ന് ഞാനുള്ളത് ഒരു നോർമൽ ദിവസമാണ്, ഇന്നൊരു സ്പെഷ്യലും ഒന്നുമില്ല. എന്നിട്ടേ എൻ്റെ പിന്നാലെ നിങ്ങൾക്ക് തിരക്ക് കാണാൻ പറ്റും. കണ്ടോ,
आप आकर इनसे मिल लीजिए। शर्मा जी, दरोगा जी आपके साथी
ഇത് കണ്ടോ, ഇത് ആ പുഴയിൽ പോണ പ്ലാസ്റ്റിക്കും പൂവും എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി UP government ഏൽപ്പിച്ച ഒരു ബോട്ടാണ്. ആ ബോട്ടിൽ ആ ഫ്രണ്ടിൽ കൂടെ ഉള്ള പ്ലാസ്റ്റിക്കും പൂവും എല്ലാം ആ ഇതിലേക്ക് പോകും. അത് കളക്ട് ചെയ്തിട്ട് പിന്നെ അവർ ഡിസ്പോസലാക്കും അതിനെ. ഇത് ഫുള്ള് കാണുന്ന നമ്മുടെ കയ്യിൽ കെട്ടാനുള്ള കയറാണ്. ഈ കുംഭമേളയ്ക്ക് വന്നുമ്പോൾ ഞാൻ കണ്ട കാഴ്ചകളാണ്. നാരങ്ങ മുട്ടായി, നമ്മുടെ നാരങ്ങ മുട്ടായി ഓരോ ഫ്ലേവർ, പച്ച, ചുവപ്പ്, ഓറഞ്ച്, ഇവിടെ കാണുന്ന മൊത്തം നാരങ്ങ മുട്ടായാണ്. അതേപോലെ തന്നെ എന്താ പ്രസാദങ്ങൾ, വെള്ള കളർ ഒരു മധുരം പോലത്തെ ഒരു സാധനമാണ്. നമ്മുടെ പൊരി, ഇതാ വലിയ പൊരിയാണ്. ഇവിടെ ഫുൾ പ്രസാദങ്ങളാണ്.
നമ്മളിപ്പോൾ കാണാൻ പോണത് പറയുന്നത് മഹാകുംഭമേളയ്ക്ക് വേണ്ടി UP സർക്കാർ താൽക്കാലികമായിട്ട് നിർമ്മിച്ച ബ്രിഡ്ജാണ്. ഇപ്പൊ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ആ ബ്രിഡ്ജിലാണ്. ഈ കുംഭമേള നടക്കാൻ കാരണം ഒരു സ്റ്റോറിയാണ് ഞാൻ പറയാൻ പോണത്. കുറേ സ്റ്റോറികളുണ്ട്, അതിൽ ഒരു സ്റ്റോറിയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോണത്. ഈ അസുരന്മാരും ദേവന്മാരും എപ്പോഴും ഒരു അടിയായിരുന്നു. പക്ഷേ ഇവർ ഒരു കാര്യത്തിന് മാത്രം കൂടിച്ചേർന്നു. അതാണ് പാലായി കടയിൽ. അതിന് വേണ്ടി അസുരന്മാരും ദേവന്മാരും കൂടിച്ചേർന്നു. അപ്പോൾ കൂടിച്ചേർന്നപ്പോൾ ഇങ്ങനെ പാലായി കടഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പല സാധനങ്ങളും വന്നു. അതിന് ഒരു സാധനമാണ് അമൃത്. അമൃതം പറയുന്നത് അതിൻ്റെ സ്പെഷ്യൽ സൂപ്പർ പവർ എന്താ പറഞ്ഞാൽ അത് കഴിച്ചാൽ ആളും മരിക്കില്ല, അമരായിരിക്കും. അമർ പറഞ്ഞാൽ എപ്പോഴും ജീവിച്ചുകൊണ്ടേയിരിക്കും. അതായിരുന്നു അമൃതിൻ്റെ ഇത്. അപ്പോൾ അതിനു വേണ്ടി ദേവന്മാർ എന്ത് ചെയ്തു പറഞ്ഞാൽ ഈ അമൃത് വന്നപ്പോൾ അമൃതം എടുത്തിട്ട് വേറെ സ്ഥലത്ത് ഒളിപ്പിക്കാൻ വെക്കാൻ വേണ്ടി ഓടി. അപ്പോൾ ഈ ഒളിപ്പിക്കാൻ വെക്കാൻ വേണ്ടി ഓടിയപ്പോൾ 4 ഡ്രോപ്പ് നാല് റിവറിൽ വീണു എന്നാണ് പറയുന്നത്. പാലായി കടയുമ്പോൾ ഈ 4 ഡ്രോപ്പ് 4 നദികളിലാണ് വീണത്. ആ 4 നദികൾ പറഞ്ഞാൽ ഒന്ന് prayagraj, ഉജ്ജൈൻ, ഹരിദ്വാർ, നാസിക്, ഈ 4 നദികളിൽ വീണു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഓരോ കുംഭ നടക്കുമ്പോഴും ഈ അമൃത് പറയുന്ന സാധനം ഈ നദികളിൽ കൂടി ചേർന്നിട്ട് ഈ മോക്ഷം, അവിടെ വന്ന് കുളിക്കുന്ന ആൾക്കാർക്ക് മോക്ഷം കൊടുക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾ ഈ റോഡ് നീളെയും ഈ മഞ്ഞ മഞ്ഞ കളർ ടെന്റ് കാണുന്ന പറയുന്നത് ഇവിടെ വന്ന ഓരോ സന്യാസിമാരും ഈ നാഗാ സാധുസും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവർ ഈ പ്രത്യേകിച്ച് സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടാവും. ഈ സ്പെഷ്യൽ ഡേയ്സിൽ പോയിട്ട് അവര് എന്താ പറയുക, നമ്മുടെ പ്രയാഗ്രാജിൽ അവര് സ്നാനം ചെയ്യും. സ്നാനം ചെയ്യുക പറഞ്ഞാൽ കുളിക്കും. കുറച്ച് കുറച്ച് പ്രത്യേക ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളൊക്കെയാണ് ഇവര് സ്നാനം ചെയ്യുക. അതുവരെ അവർ താമസിക്കാൻ ചെയ്തിരിക്കുന്ന സംവിധാനം പറയുന്നത് ഈ ടെന്റുകളാണ്. ഇവിടെ കാണുന്ന ഫുള്ള് അവർ താമസിക്കുന്ന ടെന്റുകളാണ്. ഓരോ അഘോരീസും ബാബാ സാധുസും എല്ലാവരും താമസിക്കുന്ന ടെന്റുകളാണ് ഇവിടെയൊക്കെ കാണുന്നത്.